ആലത്തൂരിന് മുഴുവൻ കട്ട ചുവപ്പാണ്. അത് നിയമസഭയിലായാലും ലോക്സഭയിലായാലും എല്ലാ നിയോജക മണ്ഡലങ്ങളും ചുവക്കുകയാണ് പതിവ്. ആ പതിവ് തെറ്റിച്ചത് പാട്ടും പാടി കോഴിക്കോട് നിന്നെത്തിയ രമ്യ ഹരിദാസാണ്. പെങ്ങളൂട്ടി എന്ന വിളിപ്പേരിൽ ആലത്തൂരിൽ മുഴുവൻ രമ്യ നിറഞ്ഞപ്പോൾ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം രണ്ട് തവണയും വിജയം നേടിയ പി കെ ബിജു ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയമറിഞ്ഞു. ഇക്കുറി രമ്യ ഹരിദാസ് തന്നെ UDF കളത്തിൽ മത്സരത്തിനിറങ്ങും. എന്നാൽ cpm രണ്ടും കൽപ്പിച്ചാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കാൻ സീനിയർ നേതാക്കളെ ഉൾപ്പെടെ ഇറക്കാൻ തീരുമാനിച്ച പാർട്ടി ആലത്തൂരിൽ മുതിർന്ന നേതാവ് k radhakrishnan നെ തന്നെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഒരുങ്ങുകയാണ്. സി പി എമ്മിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മന്ത്രി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചേലക്കരയിൽ നിന്ന് മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയതാണ് k radhakrishnan. ഇന്നേ വരെ തോൽവി അറിഞ്ഞിട്ടില്ലാത്ത നേതാവ്. എൽ ഡി എഫിന് ഇരുപതിനായിരത്തിലധികം ഭൂരിപക്ഷം നേടാനായ നിയമസഭാ മണ്ഡലങ്ങൾ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ alathur mandalam തിരികെ പിടിക്കാം എന്ന ഉദ്ദേശത്തിലാണ് cpm പതിവില്ലെങ്കിലും മന്ത്രിയെ തന്നെ ഇറക്കി പരീക്ഷിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ തരൂർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തൃശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി നിയോജക മണ്ഡലങ്ങൾ ചേർന്നതാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. ഒറ്റപ്പാലം മണ്ഡലമാണ് പിന്നീട് രണ്ടായിരത്തി എട്ടിൽ ചെറിയ മാറ്റങ്ങളോടെ ആലത്തൂർ മണ്ഡലമായത്. ഒറ്റപ്പാലം മണ്ഡലമായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ ആർ നാരായണനിലൂടെ അവസാനിച്ചതാണ് UDF യുഗം. മൂന്ന് തവണ എം പി ആയ കെ ആർ നാരായണന് ശേഷം തൊണ്ണൂറ്റി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആർ കെ ബാലകൃഷ്ണനെ ശിവരാമൻ എന്ന Ottapalam N S S college വിദ്യാർത്ഥി തൊണ്ണൂറ്റി മൂന്നിൽ പരാജയപ്പെടുത്തി. കെ ആർ നാരായണന് ശേഷം ആ മണ്ഡലത്തിൽ വിജയിക്കുന്ന UDF സ്ഥാനാർത്ഥിയായിരുന്നു രമ്യ ഹരിദാസ്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രമ്യ ഹരിദാസിനെ മറികടക്കാനാവും എന്നായിരുന്നു cpm പ്രതീക്ഷ. എന്നാൽ രമ്യ പാട്ടും പാടി ജയിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടിനും രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തേഴായിരം വോട്ടിനും ജയിച്ച ബിജുവിനെ ഒന്നര ലക്ഷത്തിലധികം വോട്ടിന് പരാജയപ്പെടുത്താനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്നും കോൺഗ്രസും രമ്യയും. പക്ഷെ ഇത്തവണ അങ്ങനെ പാട്ടും പാടി ജയിക്കാനാവുമോ? എം പി എന്ന നിലയിൽ രമ്യയുടെ പ്രവർത്തനത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾ ബഹുഭൂരിപക്ഷം തൃപ്തരാണ്. എന്നാൽ ഇത്തവണ radhakrishnan ഓട് ഏറ്റുമുട്ടിയാൽ രമ്യ ജയിക്കുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ കൂടുതലും കാർഷിക മേഖല ഉൾപ്പെട്ട മണ്ഡലത്തിൽ പൊതുവെ സംസ്ഥാന ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. നെല്ലെടുപ്പിന്റെ പൈസ മുടങ്ങിയതും ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാത്തതുമെല്ലാം ജനങ്ങളിൽ കടുത്ത എതിർപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. അങ്ങനെയിരിക്കെ ആ മന്ത്രിസഭയിലെ ഒരംഗം മത്സരിക്കാൻ വന്നാൽ ഈ വിയോജിപ്പ് പ്രതിഫലിക്കാനിടയുണ്ടെന്ന് കോൺഗ്രസിലെയും സി പി എമ്മിലെയും ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്.
ഇടതുകോട്ടയായ ആലത്തൂരിനെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ചുവപ്പിച്ച് രമ്യ ഹരിദാസ് ഉണ്ടാക്കിയ മുറിവുണക്കുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം കയ്യിൽ വന്ന ഇടതുകോട്ടയെ തങ്ങളുടെ കയ്യിൽ നിന്ന് പോവാതെ നിർത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം. കഴിഞ്ഞ തവണ അട്ടിമറി വിജയം സംഭവിച്ച മണ്ഡലത്തിൽ ഇക്കുറി എന്താവും? മത്സരം എന്തായാലും കടുക്കും. തീപാറും മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ അടുത്തത് ആറ്റിങ്ങലാണ്.